പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മെ തന്നെ പൂർണ്ണമായി നമുക്ക് തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. അവിടുന്ന് നമുക്ക് വലിയ നൽകുന്ന സ്നേഹത്തെയും അതുപോലെ തന്നെ നമ്മളെ കരുതുന്നതിനെയും ഓർത്ത് നമുക്ക് പ്രത്യേകമായി ധ്യാനിക്കാം. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങുകയാണ്. എട്ട് നോമ്പിലാണ് നമ്മളെല്ലാവരും. ദിവ്യകാരുണ്യ ആരാധനയിൽ ഈശോയുടെ വലിയ സ്നേഹം നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു മാധ്യസ്ഥ സഹായം കൂടി നമ്മൾ തേടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ വാക്യമാണ്. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. പരിശുദ്ധ അമ്മയുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ മറിയത്തിന്റെ ജീവിതം സന്തോഷങ്ങൾ നിറഞ്ഞതായിരുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു മാനുഷിക തലത്തിൽ നോക്കിയാൽ, കാരണം ഈശോയുടെ സഹനങ്ങളിൽ അവളെപ്പോഴും പങ്കുചേർന്ന് ജീവിച്ചവളാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാതൃകയാണ്, വലിയൊരു പാഠമാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകളെയും ദുരിതങ്ങളെയും ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് പിടിക്കാനായി നമുക്ക് എപ്പോഴും പരിശ്രമിക്കണം. പലപ്പോഴും നമ്മൾ അനുദിന ജീവിതത്തിലെ വേദനകളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ തകർന്നു പോകാറുണ്ട്. ശരിക്കും തകർന്നു പോയ ധാരാളം അനുഭവങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാവും. പല വിധത്തിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്നും, മാതാപിതാക്കളിൽ നിന്നും, മക്കളിൽ നിന്നും, ഇങ്ങനെയെല്ലാം നമ്മൾ തകർന്നു പോകുന്ന ധാരാളം അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പൊട്ടിക്കരയാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ഒരു പ്രത്യേകമായ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മെ നയിക്കുന്ന വിധത്തിൽ നമ്മൾ തകർന്നു പോകും. ആ അതിന് പറയുന്നൊരു പേരാണ് ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുമെന്ന് പറയുന്നു. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച് തൻ്റെ ഏക മകൻ ഈശോ മിശിഹ ഇത് കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്നു. ഏതമ്മയ്ക്കാ നോക്കി നിൽക്കാനായി സാധിക്കുക? ജനങ്ങളെല്ലാം ആക്രോശിക്കുന്നുണ്ട്, പടയാളികൾ പരിഹസിക്കുന്നുണ്ട്, ചാട്ടവാറുകൊണ്ട് അടിക്കുന്നുണ്ട്. കുരിശിലേക്ക് ഈശോയുടെ കരങ്ങളും കാലുകളും ചേർത്ത് വെച്ച് തറയ്ക്കുമ്പോഴും ഏതമ്മയ്ക്കത് കണ്ടു നിൽക്കാനായി സാധിക്കുക? പക്ഷേ പരിശുദ്ധ അമ്മ എങ്ങനെയത് കൈകാര്യം ചെയ്തു നമുക്കറിയില്ല.
നമ്മുടെ വ്യക്തി ജീവിതത്തിലും പോലെ തകർക്കപ്പെടുന്ന ചില അനുഭവങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകും. കുരിശുമരണത്തോളം ചേർന്ന് നിൽക്കുന്ന ചില അനുഭവങ്ങൾ, ചില വേദനകൾ, നമ്മെ തന്നെ പരിപൂർണമായി തകർത്തു കളയുന്ന ചില വേദനകൾ നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകും. അപ്പോഴൊക്കെ ഓർക്കുക, പരിശുദ്ധ അമ്മയുടെ ആ വലിയൊരു സഹനങ്ങളോട് ചേർന്ന് നിൽക്കുക, ഈശോയോട് ചേർന്ന്, ഈശോയുടെ സഹനങ്ങളോട് പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ചേർന്ന് നിന്നതെന്ന് പരിശോധിക്കുക. അതുപോലെ ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കാതെ വരുമെന്നുള്ളത് സത്യമാണ്. പക്ഷെ അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, പരിശുദ്ധ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിക്കണം നമുക്ക്. അമ്മ നമ്മുടെ നമ്മെ വിമല ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജീവിതത്തിലെ സഹനങ്ങളെ മറികടക്കാനായി സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈശോട് കൂടെ ഈ സഹനങ്ങളെ കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കിപ്പോഴും പ്രാർത്ഥിക്കാം, നമ്മുടെ അനുദിന ജീവിതത്തിൽ വരുന്ന വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ധൈര്യപൂർവ്വം നേരിടുവാനുള്ള ഒരു ശക്തി, കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന്. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയ്ക്ക് സമർപ്പിക്കാം. അവിടുത്തെ വലിയ സ്നേഹം നമ്മുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വലിയ സ്നേഹം അവിടുന്ന് എപ്പോഴും നമ്മളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരാണ്. നമ്മെ തന്നെ മറന്ന് പലപ്പോഴും നമ്മൾ സങ്കടങ്ങളിലേക്ക് കടന്നു പോകാറുണ്ട്. അത് പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി നിലകൊണ്ടത് കൊണ്ടാവാം. ഈശോയുടെ വലിയ കാരുണ്യത്തിനായിട്ട്, സ്നേഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.